ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം 16. ആത്മാവിലില്ലയൊരഹം കൃതിയോഗി പോലെ താൻ മായയാൽ വിവിധമായി വിഹരിച്ചിടുന്നു. യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ കായവ്യൂഹം ധരിച്ചു വിഹരിച്ചിടും ഇങ്ങു യോഗി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം 16-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സകലതുമായി ഭാസിക്കുന്ന അറിവാകുന്ന ആത്മസത്യത്തിൽ ഞാൻ കർത്താവാണ്, ഞാൻ ഭോക്താവാണ്, ഞാൻ ജ്ഞാതാവാണ് എന്നിങ്ങനെയുള്ള അഹമെന്ന ഭാവമില്ല. യോഗിക്കുള്ളതുപോലെയാണ് അതിന്റെ അത്ഭുത സിദ്ധി. അത് സ്വന്തമായാൽ സ്വയം നാനാതരത്തിലുള്ള രൂപങ്ങൾ സ്വീകരിച്ച് സദാ കളിച്ചുകൊണ്ടിരിക്കുന്നു. യോഗി യോഗാവസ്ഥയിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ നിലയ്ക്ക് ഒരിളക്കവും വരാതെ തന്നെ പലതരം രൂപങ്ങൾ ധരിച്ച് ഈ ലോകത്തിൽ വിഹരിക്കാറുണ്ടല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.